വളരെ നിസ്സാരമായിട്ട് ഇത് കണ്ടോ കണ്ടോ അതേ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കണ്ടോ ഈ രീതി കണ്ടോ. എന്നിട്ടൊന്ന് അമക്കി വെക്കണം. ഇത് കണ്ടോ, ഏകദേശം നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നത് മൂന്ന് മാസമായതാണ്. കാരണം ആദ്യത്തെ മാസം നമ്മൾ മേടിച്ച് വെച്ചപ്പോഴേക്കും ഇവിടുത്തെ ലീഫോ ഒന്നും വന്നിട്ടില്ലായിരുന്നു, അതുപോലെ ഫ്ലവറും വന്നിട്ടില്ല. അപ്പം നമ്മൾ ആ ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ മണ്ണ് എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ട്രീറ്റ് ചെയ്തിട്ട് മണ്ണെടുത്തതിന് ശേഷം നമ്മളെപ്പോഴും ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. കാരണം മണ്ണിൻ്റെ ഇളക്കം കിട്ടാൻ വേണ്ടി അത് നമ്മൾ ചകിരിച്ചോറ് ഇത് ഇങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്യുക. അത് മണ്ണ് രീതി നമ്മൾ വെച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നോക്കി ധാരാളമായിട്ട് ഫ്ലവർ ഇട്ട്. ഹായ് നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ വീട്ടിൽ Bougainville വളർത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഫ്ലവർ ഇടുന്നില്ല, അങ്ങനെ ഒരുപാട് എല്ലാത്തിലും നല്ല രീതിയിൽ നോക്കിയത് കണ്ടോ. ഇപ്പം നമ്മളിപ്പം പ്ലാന്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ വളർത്തുന്നവർ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് നമുക്കപ്പം കാണിക്കാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈ പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കുന്നത്, എന്തൊക്കെ പ്രോട്ടീൻ മിശ്രിതം നമുക്ക് ആദ്യം പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. ട്രീറ്റ് ചെയ്ത മണ്ണാണ്, ഇതാ ഇതുപോലുള്ള മണ്ണ് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് കരിയിലയുണ്ട്, ദേ ഇതുണ്ടല്ലോ കൊന്നയിലയുണ്ട്, എല്ലാം കൂടാണ്. അപ്പം നമ്മുടെ അതേ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം. അതുപോലെ നമുക്ക് ഇത് എല്ലുപൊടി വേപ്പും പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഹോളിടണം കണ്ടോ. ഇത് ഇതുപോലെ ആയിരിക്കും നമുക്ക് ചട്ടികൾ നമുക്ക് ലഭിക്കുന്നത് കണ്ടില്ലേ. ചട്ടികളൊക്കെ നമുക്ക് ലഭിക്കും, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഹോള് ചെറുതായിരിക്കും. അപ്പം നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത് നമ്മളിതിനകത്ത് പ്രോട്ടീൻ മിക്സ് നിറച്ച് നല്ല മഴയൊക്കെ ആയി പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കും, വെള്ളം കെട്ടിക്കിടന്ന് പെട്ടെന്നായിരിക്കും ഈ ചെടി നശിച്ചു പോകുന്നത്. അപ്പോൾ ധാരാളമായിട്ട് പൂവിടാനും ഈ പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കുന്നതാണ് ഇന്ന് പരിചയം. ഇപ്പം നമ്മൾ ഹോളിടുന്ന ഒരു രീതി കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇച്ചിരി വലിയ ഹോൾ ഇട്ടേക്കണം കണ്ടോ ഉണ്ടോ. ദേ വെറും സിമ്പിളാണ് കണ്ടില്ലേ. അപ്പം നമ്മുടെ ആ ഒരു ചെറിയ ഹോള് ഇത് കണ്ടില്ലേ, ഈ ഒരു വലിയ രീതിയിലായി കണ്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലെല്ലാം ഈ ചട്ടിയെല്ലാം ഒന്ന് ഹോൾ ഇട്ടിട്ട് ആദ്യം ഇത് നമ്മൾ നോക്കി ഇതെല്ലാം ഹോളിട്ട് കഴിഞ്ഞ് ഇത് കണ്ടോ, നമ്മൾ ഹോളിട്ടിട്ട് പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കാനുള്ള പരിപാടിയാണ് കണ്ടോ. നമ്മൾ ചകിരിച്ചോറ് ഇത് ഇങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്യുക ചെറുതായിട്ട്. ഇത് കണ്ടില്ലേ, ഒന്ന് ഒന്ന് മിക്സ് ആക്കണം. കാരണം അത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ മിക്സ് ആകുമ്പോഴേക്കും നമ്മുടെ വേരുകളുടെ റൂട്ടൊക്കെ കറക്റ്റായിട്ട് കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ് കണ്ടോ. ഇതിപ്പോൾ ഓൾറെഡി പെട്ടെന്നാണ് മിക്സ് ആകുന്നത് കണ്ടില്ലേ. ഇച്ചിരി സ്റ്റേജ് ശ്രദ്ധിക്കേണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഹോളൊക്കെ ഇട്ട് അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് കണ്ടോ, ഇതുപോലെ പഴയ ഓടൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. ഈ ഓടൊക്കെ എടുക്കുന്നതിനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഇതുണ്ട് ഒറ്റയടി. അപ്പോൾ ഈ ഓട് വെക്കുമ്പോൾ എപ്പോഴും ഒന്ന് പ്രതി പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം. ഇതാ ഇതുപോലെ അത് ഇങ്ങനെ ചരിച്ച് കണ്ടോ, ഇപ്പോൾ രണ്ടോട് വെച്ച് കൊടുത്തോ ഇത്തരം കാര്യങ്ങൾ കണ്ടോ. അപ്പോൾ ഈ രീതി ഈ ഹോളിൻ്റെ അവിടെ കൊടുത്താൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക കണ്ടോ. വെറുതെ നമ്മുടെ പറമ്പിലൊന്നും ഈ സമയത്ത് ഒന്നാമത്തെ കാര്യം ഡിസംബർ ജനുവരി മാസങ്ങളാണ്. ഇതെല്ലാം കൂട്ടിയിട്ട് കഴിയുമ്പോൾ ധാരാളമായിട്ട് പാമ്പുകളുടെയൊക്കെ ശല്യമാണ്. അപ്പം നമുക്കിത് ഇതുപോലുള്ള കാര്യത്തിനൊക്കെ എടുക്കാം പെട്ടെന്ന് കണ്ടോ. ഇങ്ങനെ കിട്ടുന്നത് നല്ലതായിരിക്കും എപ്പോഴും. ഓടനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിവഴി കറക്റ്റ് ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ടുള്ള വെള്ളം വാർന്നു പോകും കണ്ടോ. അപ്പോൾ നമ്മൾ കുറേ പച്ചിലയുണ്ട്, കരിയിലയുണ്ട്. നമ്മൾ ആദ്യത്തെ സ്റ്റേജ് ഇതേ കരിയിലയാണ് കൊടുക്കുന്നുണ്ടോ ഈ ഒരു രീതി കണ്ടോ.
അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇത്രയും വെച്ച് കരിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അതുകൊണ്ടോ ഈ ആര്യപ്പിൻ്റെ ഇലയും കൂടെ ഉൾപ്പെടുത്തി ഏറ്റവും ഗുണകരമായിരിക്കും കേട്ടോ. അപ്പം എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് നല്ലതായിരിക്കും. ഇപ്പം നമ്മുടെ അവിടെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഫസ്റ്റിലത്തെ സ്റ്റേജായത് കേട്ടോ. മൂന്നെണ്ണം നിറച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ച് മണ്ണ് ഇത് കണ്ടോ. അപ്പം നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണും ഇതെല്ലാം കൂടാണ്. അപ്പം ഞാൻ ഫസ്റ്റത്തെ സ്റ്റേജ് ഒന്ന് സ്റ്റേജ് കാണിച്ചു തരാം കേട്ടോ. ആ മണ്ണ് ഇടുന്നതിൻ്റെ ആ ലെയർ ഒന്ന് നോക്കണം കറക്റ്റ് കണ്ടോ. എപ്പോഴും ഒരു ഇത്രയും മണ്ണ് മാത്രം ഇട്ട് കൊടുക്കുക, അവിടെ നിറച്ചൊരിക്കലും ഇടില്ല. കാരണം നമുക്ക് പിന്നീട് ഇതിനകത്ത് വളങ്ങൾ കൊടുക്കണം, സ്ലറി കൊടുക്കണം, കരിയില കൊടുക്കണം. അപ്പം അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഒന്നും ഒന്നും പറ്റാത്ത സ്റ്റേജാവും. ഇപ്പം ഈ ഒരു രീതി മണ്ണ്. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ഇങ്ങനെ ബക്കറ്റ് എടുത്ത് വെച്ച് ചെയ്യുന്നതാണ്. കൂടി വേപ്പൻ പിണ്ണാക്ക് കൂടെ ഞാൻ മിക്സ് ചെയ്താൽ കൊടുക്കുന്നത് കണ്ടില്ലേ. ഈ ഒരു രീതി കണ്ടോ, ഇങ്ങനെ ഇട്ട് പോയാൽ മതി കണ്ടോ. നമ്മളടുത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കമ്പോസ്റ്റാണ് ഇത് കണ്ടില്ലേ. അതിൻ്റെ ഒരു അല്ല നല്ല ഒരു പ്രോട്ടീൻ മിശ്രിതം. അപ്പം അത് ഞാൻ ശകലിച്ച് കൊടുക്കുവാണ് കണ്ടില്ലേ. ഇത് ഇങ്ങനെ കൊണ്ടിട്ടാൽ മതി. ഒന്ന് ചെറുതായിട്ട് താളിച്ച് കൊടുത്താൽ കണ്ടോ. ഈ പ്ലാന്റ് എടുക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയമായിരിക്കും. അപ്പം ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ഇത് ആദ്യത്തെ സ്റ്റേജ് എന്നാന്ന് പറയുന്നത് ഇതുണ്ടോ, ഈ രീതി ഒന്ന് കറക്കുക കണ്ടോ. ഇങ്ങനെ കറക്കിയിട്ട് ഈ ഒരു കൈ കണ്ടോ, ഇങ്ങനെ കയറ്റി വെക്കുക കണ്ടോ. എന്നിട്ട് ഈ പ്ലാന്റ് ഇങ്ങനെ തിരിച്ചു വെക്കുക കണ്ടോ. വളരെ നിസ്സാരമാണ് കണ്ടോ. ഇത് കണ്ടോ, ഇതുപോലെ കിട്ടും കണ്ടോ. ഇത്രയും കാര്യങ്ങൾ കണ്ടോ. പെട്ടെന്നാണ് പരിപാടി നമ്മുടെ കഴിഞ്ഞ കണ്ടോ. പ്ലാന്റ് കറക്റ്റായ രീതിയിൽ തന്നെ ചട്ടിക്കകത്ത് വന്നു കണ്ടോ. എന്നിട്ടൊന്ന് അമക്കി വെക്കണേ കണ്ടോ. നമുക്ക് വളരെ നിസ്സാരമായിട്ട് എടുക്കാൻ കണ്ടില്ലേ. അതേ കണ്ടോ, അതിൻ്റെ റൂട്ടൊക്കെ ഇന്നുണ്ട്, കറക്റ്റായിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇനി ഉടനെ തന്നെ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്യുന്നതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കറക്റ്റായിട്ട് ഇത് എന്നിട്ട് തിരിച്ച് ഇത് ഇതുപോലെ കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമ്മളത് ഇങ്ങനെ നമുക്കി കൊടുത്തേക്കണം ചെറുതായിട്ട് കേട്ടോ. ഇത്രയും കാര്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ അടുത്ത പ്ലാന്റ് വെക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കളർ വ്യത്യാസം കണ്ടോ. അതായത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇത് ഇലയില്ലായിരുന്നു, അതുപോലെ ഫ്ലവറും ഇല്ല. അപ്പം ഞാനിത് പെട്ടെന്ന് വരുന്ന ഒരു രീതിയും കൂടെ ഞാൻ നിങ്ങളെ പരിചയം. ഇതാണോ അതേ കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കണ്ടോ. നമ്മൾ ഈ ചെടി കൊണ്ടുവരുന്ന ഇതിൻ്റെ ഇത് ഇതുണ്ടോ, നമ്മൾ ഇതിനേക്കാൾ താനെ നിൽക്കാവുള്ളൂ കണ്ടോ. ഈ രീതി നിൽക്കണം. കാരണം ഇത് കറക്റ്റ് സെൻറ്റർ വെക്കണമെന്ന് പറയേണ്ട കാര്യം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. പ്രിയ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. പരുത്തിക്കൽ ചാക്കോച്ചൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ചേട്ടാ. അപ്പോൾ ചേട്ടനാ ഒരെണ്ണം വെക്കുക കറക്റ്റ് സെൻട്രലായിട്ട് കണ്ടോ. അപ്പം നമ്മുടെ ഇതൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതെങ്ങുണ്ട് പ്ലാന്റ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടെങ്ങുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പർ.
കുഴപ്പമില്ല. ഇതെങ്ങുണ്ട് പ്ലാന്റിൻ്റെ ഇണക്കം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള രീതി. അപ്പം ചാക്കോച്ചേട്ടൻ്റെ വേറെ കാര്യം പറയാനുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ സിനിമ ഷൂട്ടിങ് നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കാണുമ്പം തന്നെ അറിയാം. അപ്പം നാളെ മുതൽ ഇവിടെ ഷൂട്ടിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിട്ട ഒരു ജോലികളാണ് അല്ലേ രാജാ? അപ്പോൾ ഇത് ഫില്ല് ചെയ്യേണ്ട രീതി എന്നാന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ ഇട്ട് കൊടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ ഒരു പൊക്കം വരുത്തണം നമ്മൾ ആദ്യം കണ്ടോ. കൂട്ടുവളമാണ് കൊടുക്കുന്നത്. ആ സ്റ്റേജിലെടുത്ത് ഇങ്ങനെ കൊടുക്കുക കണ്ടോ.
ഇത് കണ്ടോ, ഇപ്പം ഇതിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ സെറ്റ് ചെയ്യേണ്ട രീതി. ഇത് കണ്ടോ, ഇത് ഈ ഒരു രീതി എന്നാ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നിറച്ചാലും നമ്മൾ ഒരാ ഒരു ഒരു മാസം കഴിയുമ്പോൾ ഇത് ഇത്ര ആയിക്കോളും. കാരണം കരിയിലെല്ലാം ഇട്ടുകൊണ്ട് അമങ്ങി അമങ്ങി വന്നോളും. അപ്പോൾ ഈ രീതി വേണം. അത് നമുക്ക് കുറയ്ക്കണമെങ്കിൽ വേണമെങ്കിൽ ഇതിൽ നിന്ന് ഇച്ചിരി കൂടെ കുറച്ചെടുക്കാം. പക്ഷെ എന്നാലും ഒരു ആരോഗ്യത്തോടെ നിൽക്കണം ഈ രീതിയിൽ ചെയ്യണേ. അപ്പം ഞാൻ ഇതെല്ലാം ദാ നോക്കി ഇതെല്ലാം ഫില്ല് ചെയ്യട്ടെ. അപ്പോൾ അതെ, നമ്മുടെ ചട്ടികളെല്ലാം നോക്കി ഒരുപോലെ എല്ലാ സ്ഥലവും നോക്കി എൻ്റെ പുറകിലോട്ട് നോക്കി എല്ലാം നല്ല ഫില്ലായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് വെള്ളമല്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പൂക്കാനായിട്ട് ഉപയോഗിച്ച സാധനം ഇതാണ്, കണ്ടില്ലേ. അപ്പോൾ ഈ രീതി നമ്മൾ വെച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നോക്കി ധാരാളമായിട്ട് ഫ്ലവർ ഇട്ട് ആ ഒരു സംഭവമാണ്. ഇതാണ് നൈട്രജൻ, അതായത് പത്ത് കണ്ടന്റ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം, ഇതെല്ലാ സാധനവും ഇതുണ്ട്. ഈ സംഭവമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഇതങ്ങോട്ട് ഇതിനകത്തോട്ട് ഇപ്പോൾ ഇത് അത്രയും വെള്ളമെല്ലാം ഒഴിച്ചിട്ട് കണ്ടോ നോക്കിക്കണ്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെള്ളത്തിൽ ഒഴിച്ചാലും അത്രയും വെള്ളത്തിൽ ഒഴിച്ചിട്ട് ആ കളർ കണ്ടില്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടോ, ഇതിനകത്ത് നമ്മളെല്ലാ ചെടികൾക്കും ഇത് കണ്ടോ, ഈ രീതി കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്ത് പൂക്കാത്തോണ്ട് ഇത് പച്ചക്കറികളെ, ഫ്രൂട്ട്സ് എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു പ്രശ്നമില്ല, അത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ ഇതിവിടെ വന്നിട്ട് ഫ്ലവർ ഇല്ലാഞ്ഞിട്ട് ഈ ഒരു അര ലിറ്റർ കണ്ടോ, ഒരു കുപ്പി അവിടെ വേറെ കിടപ്പുണ്ട്, ആ ലിറ്റർ യൂസ് ചെയ്തിട്ടാണ് നല്ല റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഒരു ടിപ്സുകളൊക്കെയാണ് ഞാൻ പ്രിയപ്പെട്ട കർഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ഇതുപോലൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം. Bougainville പൂ ഉണ്ടാകുന്നില്ല എന്ന് ഇനി ആരും പറയരുത്. കാരണം ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും ലൈവായിട്ടാണ് ദാ ഈ ഒരു സംഭവം ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.